ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആശ. ഞാനിപ്പോൾ നിങ്ങളുടെ മുൻപിൽ വരുന്നത് സ്നേഹവീടിനെ കുറിച്ച് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയുവാൻ വേണ്ടിയിട്ടാണ്. സ്നേഹവീടിനെ കുറിച്ചും sadi india യെക്കുറിച്ചും ഞാൻ അറിയുന്നത് അജ്മാനിൽ വെച്ചിട്ടാണ്. അജ്മാനിൽ വെച്ചിട്ടാണ് sadi ഇന്ത്യയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുന്നത്. അതിനുശേഷം അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ കണ്ടു മനസ്സിലാക്കുവാനും സാധിച്ചു. അതിനുശേഷം ഞാൻ ഞാനും ഇന്ന് സ്നേഹവീട്ടിൽ ഒരു അംഗമാണ്. സ്നേഹവീട്ടിൽ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് അനുഭവങ്ങളാണുള്ളത്. കാരണം ഒറ്റപ്പെട്ട ഒരു ജീവിതമായിരുന്നു എനിക്ക്. അച്ഛനും അമ്മയും ഒക്കെ നഷ്ടപ്പെട്ടു പോയപ്പോൾ ആ ഒരു സങ്കട സങ്കടത്താൽ ആരുമില്ലാത്ത ഒരവസ്ഥയിൽ ഒത്തിരി പ്രോബ്ലംസും ഒക്കെ ആയിട്ട് ഉള്ള ഒരു പ്രവാസ ജീവിതം. അവിടെ വെച്ചാണ് ഞാൻ sadi ഇന്ത്യയെയും നൂറ് പുഷ്പങ്ങളെയും പരിചയപ്പെടുന്നത്. ഇന്നെനിക്ക് ആ സ്നേഹവീട്ടിൽ നന്മ നിറഞ്ഞ നൂറ് സഹോദരി സഹോദരന്മാരാണുള്ളത്. സത്യം പറഞ്ഞാൽ ഇന്നെനിക്ക് സങ്കടമേ ഇല്ല, സങ്കടങ്ങളൊന്നും തന്നെയില്ല, സന്തോഷം മാത്രമേയുള്ളൂ. കാരണം ആ സ്നേഹവീട്ടിൽ പാവങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സ്വർഗീയ ഭവനമാണ് ആ സ്നേഹവീട്. ആ സ്നേഹവീടിന്റെ തണലിൽ നൂറ് പുഷ്പങ്ങളിൽ ഒരു പുഷ്പമായി പാവങ്ങൾക്ക് വേണ്ടിയിട്ട് നന്മ ചെയ്യുവാൻ എനിക്കും സാധിക്കുന്നു. അതിലെനിക്ക് വളരെ അധികം ആശ്വാസമുണ്ട്. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്നേഹവീട്ടിൽ എല്ലാ ജാതി മതസ്ഥർക്കും തുല്യ പരിഗണനയാണുള്ളത്. നാനാജാതി മതസ്ഥർക്കും തുല്യ പരിഗണന. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം സ്നേഹവീട്ടിൽ. സമത്വം, തത്വമസി ഇവയെല്ലാം സ്നേഹവീടിന്റെ മുഖമുദ്രകളാണ്. ഇക്കാലത്ത് നാം കാണുന്ന സ്നേഹശൂന്യത തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ അതിനുള്ള ഒരു പരിഹാരം ആണ് ഈ സ്നേഹവീട് എന്ന് പറയുന്നത്. നിങ്ങൾക്കും തിരക്ക് പിടിച്ച ഈ ജീവിതത്തിൽ ഒരുപാട് തിരക്ക് പിടിച്ച ഈ ജീവിതത്തിൽ, ഈ പ്രവാസ ജീവിതത്തിലും അല്ലാതെയും ഒരുപാട് ടെൻഷൻസും പ്രോബ്ലംസും ഒക്കെ ഉണ്ടാവാം. നിങ്ങൾക്കും ഈ സ്നേഹവീട്ടിൽ ഒരു അംഗമാകാം. നന്മ നിറഞ്ഞ കാരുണ്യത്തിന്റെ പാതയിൽ സഞ്ചരിക്കുവാൻ നിങ്ങൾക്കും ഇതാ ഒരവസരം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. സോഷ്യൽ മീഡിയയിൽ sadi india അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ പോയാൽ സ്നേഹവീടിന്റെ നന്മകൾ തൊട്ടറിയാൻ പറ്റും. അതിനുശേഷം പരിപൂർണമായിട്ടും നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുന്നു.